ദൈവം നമ്മളോട് എത്ര ഭാഗ്യം കാണിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്കെങ്കിലും നമ്മുടെ മനസ്സിനെ പുതുക്കി നിത്യതയിലെ കാര്യത്തിൽ പോകണം. വേദപുസ്തകത്തിൽ ഒരു വലിയ ജ്ഞാനിയുണ്ട്. പേരാരാന്നറിയാമോ? സോളമൻ. സോളമൻ ഒരു വലിയ ജ്ഞാനിയായിരുന്നു. അദ്ദേഹത്തിന്റെ ജ്ഞാനത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നതിനറിയാമോ? അവൻ ആകാശത്തിന് കീഴുള്ള എല്ലാറ്റിനെയും കുറിച്ച് പഠിച്ചെന്ന്. വെള്ളത്തണ്ട്, പ്രാണി, ഈച്ച, കൊതുക്, പാറ്റ, പല്ലി, ഇതെല്ലാം അങ്ങേര് പഠിച്ചു. എവിടെ ഉള്ളതാണ്? ആകാശത്തിന് കീഴുള്ളത്. കണ്ടോ? ആകാശത്തിന് മേളുള്ള ഒരു കാര്യവും സോളമൻ പഠിച്ചില്ല. അതല്ലേ കുഴപ്പം. ആ, അവിടെ വായിച്ചേക്കുന്ന അങ്ങനല്ലേ? വായിക്കാമോ വാക്യം? ആ, കണ്ടോ?
ആകാശത്തിൻ കീഴിൽ സംഭവിക്കുന്നതൊക്കെയും ജ്ഞാനത്തോടെ ആരാഞ്ഞറിയേണ്ടതിന് ഞാൻ മനസ്സ് വെച്ചു.
ആ, അടുത്തത്
ഇത് ദൈവം മനുഷ്യർക്ക് കഷ്ടപ്പെടുവാൻ കൊടുത്ത.
അല്ല, അവിടെ കുറെ പഠിച്ച വിഷയമുണ്ടല്ലോ. ബയോളജി, സുയോളജി, ഇങ്ങനെ കുറെ പറയുന്നുണ്ട്. അത് പഠിച്ചു, ഇത് പഠിച്ചു, അങ്ങനെ പഠിച്ചു, ഇങ്ങനെ പഠിച്ചു എന്ന്. ആകാ സൂര്യന് കീഴേ ഉള്ളതാണ്, സൂര്യന് മീതെ ഉള്ളത് അദ്ദേഹം പഠിച്ചില്ല. അതുകൊണ്ടാണ് അരിഷ്ടതയിൽ മരിച്ചത്. പൗലോസ് ശ്ലീഹ സൂര്യന് കീഴേ ഉള്ളത് പഠിച്ചില്ല, അങ്ങേര് സൂര്യന് മേളിലുള്ളത് പഠിച്ചത് കൊണ്ടാണ് ലാസ്റ്റിൽ പറയുന്നു, ഞാൻ യോദ്ധാവായി മരിക്കുകയാണ്. ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, നമ്മുടെ മനസാക്ഷി ഒരു വലിയ മുതൽക്കൂട്ടാണ്. അപ്പോൾ നമ്മുടെ മനസാക്ഷി എന്നത് നമ്മുടെ നിലനിൽപ്പിന് ബാധകമാണ്. മനസാക്ഷി എന്നത് നമ്മുടെ നിലനിൽപ്പിനും ബാധകമാണ്. പഴയ നിയമ ഇസ്രായേലിലെ രണ്ട് രാജാക്കന്മാരെ കാണാം. ഒരേ കാലഘട്ടത്തിൽ രണ്ട് അഭിഷക്തരായ രാജാക്കന്മാർ ജീവിച്ചു. ഒരാളുടെ പേര് ശൗൽ, മറ്റൊരാളുടെ പേര് ദാവീദ്. ശൗൽ എന്ന് പറയുന്ന പ്രഗത്ഭ രാജാവാണ്. മുപ്പതാമത്തെ വയസ്സിൽ രാജ്യത്വം ഏറ്റു നാൽപ്പത് വർഷം അങ്ങേരെ യെരൂശലേമിനെ വാണു. കൂട്ടത്തിലൊരു കൊച്ചി ഇറക്കനുണ്ട്, പേര് ദാവീദ്. ഒരു ദിവസം ശത്രുപാളയത്തിൽ നിന്ന് ഒരേ വെല്ലുവിളി രണ്ടുപേരുടെയും കാതിൽ കേട്ടു. മഹാനായ ശൗൽ, ആൾപ്പൊക്കമുള്ളവൻ, രാജവസ്ത്രം ധരിച്ചവൻ, യുദ്ധത്തിൽ പരിചയമുള്ളവൻ, മൂർച്ചയുള്ള ആയുധമുള്ളവൻ, താൻ കമാൻഡ് ചെയ്താൽ അനുസരിക്കാൻ ലക്ഷക്കണക്കിന് സൈന്യമുള്ളവൻ. മറുഭാഗത്തൊരു കൊച്ചു ചെറുക്കൻ, ഒരു ഇടയസഞ്ചി അവന്റെ കയ്യിലുണ്ട്, കയ്യിലൊതുങ്ങിയ ഒരു കവണയുണ്ട്, മിനുസപ്പെട്ട കല്ലുണ്ട്. അവൻ ഒരു ഇടയവേലയിൽ നിന്ന് വന്നതാണ്. രണ്ടുപേരും ശമൂവേലിനാൽ അഭിഷക്തരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശൗൽ പാളയത്തിൽ വരുമ്പോൾ ഇതാ പെലിസ്ത്യർ വെല്ലുവിളിച്ചു, ആരെങ്കിലും ഇസ്രായേൽ പാളയത്തിൽ മല്ലുപിടിക്കാനുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചു. നാൽപ്പത് രാവും നാൽപ്പത് പകലും ഗോലിയാത്ത് വെല്ലുവിളിച്ചു. ശൗലും യോനാഥാനും ഓടി ഒളിച്ചു. എന്നാൽ ഒരു കുഞ്ഞു ബാലൻ വന്നു. അവനൊരു ആട്ടിടയനാണ്. പക്ഷേ അവൻ പറഞ്ഞു, ഞാൻ പോയി അവനെ കൊല്ലാം. രഹസ്യമെന്ത്? രഹസ്യം എന്താണ്? ശൗലിനു മനസാക്ഷിയുടെ നിർമ്മലതയില്ല, അതുകൊണ്ട് എതിർക്കാനുള്ള ആത്മധൈര്യമില്ല. ദാവീദിന് രാജ്യത്വമില്ല, ഭരണമില്ല, സിംഹാസനമില്ല, കിരീടമില്ല, അരമനയില്ല, രാജകീയ വസ്ത്രമില്ല, ഇടയനാണ്, ആട്ടിടയൻ മാത്രമാണ്. ശമൂവേൽ ഒഴിച്ച തൈലാഭിഷേകവും മനസാക്ഷിയുടെ നിർമ്മലതയും മിനുസപ്പെട്ട കല്ലും അതിരത്തിലെ യഹോവയുടെ നാമവും കൂടെ ചേർന്നപ്പോൾ ആ മല്ലൻ വീണുപോയി. അങ്ങനാണെങ്കിൽ ഓർത്തുകൊള്ളണമേ, നമ്മുടെ നിലനിൽപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം നമ്മുടെ മനസാക്ഷിയാണ്. ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് വരാം. മനസാക്ഷി അടുത്തത് നമ്മുടെ ആരാധനയ്ക്ക് മനസാക്ഷി വേണം.
നമ്മുടെ മനസ്സാക്ഷിയുടെ നിലനിൽപ്പിനൊരു ഭാഗം മനസാക്ഷിയാണ്. മനസാക്ഷിയൊന്നും നഷ്ടപ്പെടുത്തി കളയരുതേ. അഡ്ജസ്റ്റ്മെന്റ് കൊണ്ടൊന്നും നമുക്ക് സ്വർഗത്തിൽ പോകാൻ ഒക്കത്തില്ല സഹോദരങ്ങളെ. നമ്മളെ ഈ അഡ്ജസ്റ്റ്മെന്റ് കൊണ്ട് നമ്മൾ സ്വർഗത്തിൽ പോകുന്ന ആരും ദയവായി ചിന്തിക്കരുത്. സ്വർഗം യാഥാർത്ഥ്യം നീതിയോടെ ജീവിച്ചാട്ടോ, ഒക്കുന്നില്ലേ തമ്പുരാനോട് ഒക്കുന്നില്ലെന്ന് പറഞ്ഞാട്ട് നമ്മളെ ഒന്നും തള്ളിക്കളയത്തൊന്നുമില്ലെന്നേ. ആരാണ്ടൊക്കെ നമ്മളോട് തള്ളിക്കളഞ്ഞെന്നൊക്കെ പറയില്ല, അങ്ങനെയൊന്നും തള്ളിക്കളയത്തൊന്നുമില്ല. ആ പരമാർത്ഥതയാണ് ജീവിതത്തിന്റെ മുതൽക്കൂട്ട്. അപ്പൊ അടുത്ത ഭാഗത്തേക്ക് വരാൻ രണ്ട് തിമോത്തിയോസ് ഒന്നിന്റെ നാലൊന്ന് വായിക്കാമോ?
ഞാൻ പൂർവന്മാരുടെ ദൃഷ്ടാന്തം അനുസരിച്ച് നിർമ്മല മനസാക്ഷിയോടെ ആരാധിക്കുന്ന ദൈവത്തിന്.
ആ ഉണ്ടോ? അപ്പോൾ പൗലോസ് ശ്ലീഹായുടെ ആരാധനയിൽ മനസാക്ഷി ഉണ്ടായി. നമ്മൾ ശ്രദ്ധിക്കുക, പൗലോസ് ശ്ലീഹായുടെ ആരാധനയിൽ അദ്ദേഹത്തിന് മനസാക്ഷി ഉണ്ടായി. അപ്പൊ നിലനിൽപ്പിന് എന്ത് വേണം? മനസാക്ഷി വേണം. ആരാധനയ്ക്ക് എന്ത് വേണം? മനസാക്ഷി വേണം. നമ്മൾ ആരാധിക്കാൻ ദൈവസന്നിധിയിൽ വരുമ്പോൾ അടിസ്ഥാന ഘടകം ഏതാണ്? മനസാക്ഷിയാണ്. അങ്ങനെ മനസാക്ഷി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നറിയാമോ? രണ്ടുപേർ ഐക്യമില്ലെങ്കിൽ തന്നെ ആ സഹോദരനെ വിളിച്ച് ആ പുറത്തു കൊണ്ടുപോയി അവനോട് ഐക്യപ്പെട്ടേച്ച് വന്ന് ആരാധിക്കും. ഇല്ല, ഇനി നമുക്ക് മനസാക്ഷി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഒരേ പായലിരുന്ന് ഒന്നിച്ച് പ്രാർത്ഥിക്കും, ഒരേ അപ്പത്തിന്റെ തെക്കുവശവും വടക്കുവശവും തിന്നും. പക്ഷെ കൂട്ടിയിടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യത്തില്ല? മിണ്ടത്തില്ല. കണ്ടിട്ടുണ്ടോ? ചിലര് കൂട്ടിയിടിച്ച് മിണ്ടാത്തതും സഭയുടെ സമാധാനത്തിൽപ്പെട്ടതാ. അയ്യോ, അവര് കൂട്ടിയിടിച്ച് മിണ്ടാൻ പോയ സഭ കലങ്ങിപ്പോകും. എന്നാലും ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, ആരാധനയുടെ അടിസ്ഥാന ഘടകം മനസാക്ഷിയാണ് കേട്ടോ. നമ്മൾ പ്രാർത്ഥിക്കാൻ മുഴങ്കാൽ മടക്കുമ്പം ശ്രദ്ധിക്കുക, വീടുകളിലോ ആരാധനാ സ്ഥലത്തോ വാഹനത്തിലോ എപ്പോഴും ആകട്ടെ, നിങ്ങൾ മുഴങ്കാൽ മടക്കി സൃഷ്ടാവിന്റെ മുഖം തേടുന്നുടനെ ഇടത് സൈഡിൽ ആര് വരും? നിങ്ങളെ കുറ്റം വിധിക്കുന്ന ഒരു സാത്താനും മറുഭാഗത്തൊരു മനസാക്ഷിയും വരും. സാത്താന്റെ സാന്നിധ്യത്തിലുള്ള കുറ്റബോധമാ നിനക്ക് നിന്റെ മേൽ സ്വാധീനത ചൊലുത്തുന്നെങ്കിൽ ആ കുറ്റബോധത്താൽ നിനക്ക് അതിയായ നഷ്ടബോധവും ലജ്ജ ലജ്ജയും ഭയവും നിനക്കുണ്ടാകും. മനസാക്ഷിയും ആത്മാവും കൂടെ ചേർന്നുള്ള കുറ്റം വിധിയാണെങ്കിൽ നിനക്ക് ആ കുറ്റാരോപണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നിന്റെ ഹൃദയത്തിൽ സമാധാനം കിട്ടും. നീ ആരാധിച്ചിട്ട് ദൈവസന്നിധി വിട്ടുപോകും. അപ്പോൾ ഹുമന്യോസേ, അലക്സാന്ദ്രേ, നിന്റെ തകർച്ചയുടെ രഹസ്യം എന്തെന്ന് ചോദിച്ചപ്പോൾ സഹപ്രവർത്തകൻ പറയുന്നു, അവന്റെ മനസാക്ഷി പോയി. അപ്പൊ നിലനിൽക്കണമെങ്കിൽ മനസാക്ഷി ആവശ്യം. അടുത്തേതാണ് പറയുന്നു, ഞാൻ പൂർവന്മാരുടെ ദൃഷ്ടാന്തമനുസരിച്ച് നിർമ്മലമായ മനസാക്ഷിയോടെ ദൈവത്തെ ആരാധിക്കും. അപ്പോൾ നമ്മുടെ ആരാധനയുടെ, ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, നമ്മുടെ ആരാധനയുടെ അടിസ്ഥാന ഘടകം മനസാക്ഷിയാണ്. നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ വരുമ്പോഴേ മനസാക്ഷി നമ്മുടെ തെറ്റുകളെയൊക്കെ ഉണർത്തും. ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ, മനസാക്ഷിയൊക്കെ ഓർമ്മപ്പെടുത്തി തരും. ചെറിയ കാര്യമൊന്നുമല്ല. ചില വിശുദ്ധന്മാരെയൊക്കെ കണ്ടാൽ നൂറ് വർഷം കഴിഞ്ഞ കാര്യം ഓർമ്മയിൽ നിന്ന് വരും. ബഹുമാനപ്പെട്ട പാസ്റ്റർ എം ഒ പോളപ്പച്ചൻ തിരുവല്ലായിലിരിക്കുന്ന സമയത്തെ, ഇന്ന് പാസ്റ്റർ വിൽസൺ അദ്ദേഹമാണ് അസിസ്റ്റന്റ് പാസ്റ്റർ. അപ്പോ താൻ സുഖമില്ലാതിരിക്കുമ്പോൾ ഒരു ദിവസം പാസ്റ്റർ വിൽസനെ വിളിച്ചിട്ട് പറയാണ്, പാസ്റ്റർ വിൽസൺ, ഞാനേ ആ ഇത്ര വർഷങ്ങൾക്ക് ഒരു മുപ്പത്തിനാല് വർഷത്തിന് മുമ്പ് വാളകത്തിരിക്കുമ്പോൾ അവിടെ ഒരു സഹോദരനോട് ഞാൻ സംസാരിച്ചു. എന്റെ ആ വാക്കിൽ അദ്ദേഹം മുറിപ്പെട്ടിട്ടുണ്ടെന്ന് എന്റെ മനസാക്ഷി പറയും. ഓ, നിങ്ങളൊന്ന് ആലോചിച്ചേ, ചെറിയ കാര്യമാണോ?
അയ്യോ പാസ്റ്ററെ, അതൊന്നും കുഴപ്പമില്ലല്ലോ, അദ്ദേഹം മരിച്ചു പോയല്ലോ. ഓ, കുഴപ്പമില്ലല്ലേ എന്ന് ചോദിച്ചു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് മൗനമായിരുന്നിട്ട് പറയാ, ഞാനൊരു മുപ്പത്തിയെട്ട് വർഷം മുമ്പ് തിരുവല്ല തലവടിയിലിരിക്കുമ്പോൾ അവിടെ ഒരു വിശ്വാസിയെ ഞാൻ കാരണം കൂടാതെ മറ്റൊരാളുടെ വാക്ക് കേട്ട് ഞാൻ ഷൗട്ട് ചെയ്തു. അവൻ ഒത്തിരി മനോവേദനപ്പെട്ടു. എന്റെ മനസ്സാക്ഷി എന്നോട് പറയും. എങ്ങനെ ഇരിക്കുന്നു സഹോദരങ്ങളെ? മനസ്സാക്ഷിയെ കാത്തു സൂക്ഷിച്ചാട്ടെ. അദ്ദേഹം നിങ്ങളുടെ ഒരു സ്നേഹിതനാണ്. നിങ്ങൾക്ക് മറഞ്ഞപ്പെട്ട കാര്യമൊക്കെ ഓർമ്മപ്പെടുത്തി തരും. അദ്ദേഹം ഒരു ന്യായാധിപനാണ്. നാഥാനോ നാഥാന് ദാവീദിനോട് വെറുപ്പൊന്നുമില്ല. പക്ഷെ ദാവീദ് കാണിച്ച തെറ്റിന് നാഥാൻ കൂട്ടല്ല. നാഥാനാണ് പറഞ്ഞത് നീ മരണയോഗ്യനാണ്. അടുത്ത ദിവസം ഈ നാഥാനാണ് എന്ന് പറഞ്ഞത് ദൈവം ക്ഷമിച്ചെന്ന്. ഈ നാഥാനാണ് പറഞ്ഞത് തൽക്കാലം ആലയം പണിയണ്ടാന്ന്. ഈ നാഥാനാണ് ശലോമോനെ രാജാവാക്കിയത്. നാഥാൻ ദാവീദിന്റെ ശത്രു അല്ലേ അല്ല, പക്ഷെ ദാവീദിന്റെ സ്നേഹിതനാണ്. ചിലപ്പോൾ തെറ്റിന് തെറ്റ് ചൂണ്ടിക്കാണിച്ചെന്ന് വരും. മനസ്സാക്ഷിയെ നിങ്ങൾ സൂക്ഷിച്ചാട്ടെ, ജീവിതത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. അപ്പൊ നമ്മുടെ ആരാധനയ്ക്ക് നമുക്ക് എന്തു വേണം? നമ്മുടെ മനസാക്ഷിയെ നമ്മൾ സൂക്ഷിക്കണം. ദൈവസന്നിധിയിൽ വരുമ്പോൾ മനസാക്ഷി തെറ്റെന്ന് പറഞ്ഞാൽ അത് കണ്ടെത്തണം. ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. അടുത്തത്, മനസാക്ഷിയിൽ വേണം നമ്മുടെ സമാധാനം സൂക്ഷിക്കാൻ. നമുക്കൊരു നല്ല മനസാക്ഷി ഉണ്ടെങ്കിൽ നമുക്ക് മനസമാധാനത്തിൽ ജീവിക്കാം. മനസാക്ഷി ഉള്ളവർക്കേ നമുക്ക് സമാധാനത്തിൽ ജീവിക്കാനൊക്കത്തുള്ളന്നേ. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഉള്ളം വിറച്ചുകൊണ്ടിരിക്കും. ഞാൻ ആലുവായിലിരിക്കും മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഞാൻ ആലുവായിലിരിക്കുമ്പോൾ ഒരിക്കൽ നമുക്കവിടെ പേപ്പർ തരുന്ന ഒരാളുണ്ട്. അദ്ദേഹം പ്രഭാതത്തിൽ കൊണ്ട് പേപ്പർ ഇട്ടേച്ച് ജോലിക്കാർ പോകും. അതുകൊണ്ട് ആ പേപ്പറുകാരനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ചില നാളിന് ശേഷം ഒരു ദിവസം താൻ പണം വാങ്ങാൻ വന്നപ്പോ ഒരു ഒരു പ്രായമുള്ള ഒരു മനുഷ്യനാ, ഒരു സ്കൂട്ടറിൽ വന്നിട്ട് ഇറങ്ങി ഫെയ്ത്തോമിലേക്ക് ഇങ്ങനെ ഏന്തി ഏന്തി വന്നപ്പോ കാലിൽ ഒരു വലിയ വ്രണം, ഒരു വ്രണത്തിന്റെ കെട്ടാണ്. അദ്ദേഹം ഇങ്ങനെ പറ്റി, പഴയ ഫെയ്ത്തോമാണ്, നടന്ന് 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 വന്നു. അപ്പൊ ഞാൻ ഇറങ്ങിച്ചെന്നു. ഞാൻ പേപ്പറിന്റെ പൈസയ്ക്ക് വന്നാ ആ പാസ്റ്റേന്നോ. ഞാൻ പറഞ്ഞു ഇരുന്നാട്ടേന്നോ. ഞാൻ പൈസ എടുത്തോണു. ഞാൻ ചോദിച്ചു, ഞങ്ങളെ ഈ കാലയിൽ എന്ത് പറ്റി? അത് ഡയബറ്റിക് ഉണ്ടായി മുറിവേറ്റതാണ്. എത്ര ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ഈ മുറിവ് കരിയുന്നില്ല. അയ്യോ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇൻസുലിൻ ഒന്നും ഉപയോഗിക്കുന്നില്ല? അതൊക്കെ ഉപയോഗിച്ചു പാസ്റ്റേ, ഈ മുറിവ് കരിയുന്നില്ല. അപ്പൊ എനിക്ക് അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ടപ്പോൾ പത്തറുപത്തഞ്ച് എഴുപത് വയസ്സോളം വരും, ദയനീയത തോന്നി. ഞാൻ തന്നോട് സംസാരിച്ചാരംഭിച്ചപ്പോൾ അടുത്ത വാക്ക്, പാസ്റ്റേ, ഈ കാലേലെ മുറിവല്ല വേദന, എന്റെ ഹൃദയത്തിൽ മനസാക്ഷിയിൽ ഒരു മുറിവുണ്ട്, അങ്ങക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ? ഞാൻ അമ്പരന്നു. അപ്പൊ ഞാൻ ചോദിച്ചാ എന്താ? എന്റെ മനസാക്ഷിയിൽ ആഴത്തിലൊരു മുറിവുണ്ട്, അങ്ങ് എന്നെ ഒന്ന് സഹായിക്കാമോ? എനിക്ക് വേണ്ടി ഇടിവിലൊന്ന് നിൽക്കാമോ? ഞാൻ ചോദിച്ചു, എന്ത് സംഭവിച്ചു? അതെന്റെ കുട്ടി വർഷങ്ങൾക്ക് മുൻപൊരു സംഭവം ഉണ്ടായി. എന്റെ അയൽവാസിയായ ഒരു ദരിദ്ര മനുഷ്യനുണ്ടായിരുന്നു. അവൻ എന്റെ അപ്പച്ചന്റെ കാലം മുതൽ എന്റെ അയ്യത്ത് ജോലിയൊക്കെ ചെയ്ത് അവന്റെ അച്ഛനെ മുതൽ എനിക്ക് പരിചയമുണ്ട്. അവനാ പാർക്കുന്ന സ്ഥലത്ത് മഴ വെള്ളപ്പൊക്ക കാലത്ത് വെള്ളം കെട്ടിക്കിടക്കും. അതുകൊണ്ട് അവന് ഇച്ചിരി സ്ഥലം കൊടുക്കണമെന്ന് പറഞ്ഞു. അവൻ ആ സ്ഥലം വിറ്റ് പൈസ എന്റെ കയ്യിൽ കൊണ്ടു തന്നു. ഞാൻ ആ പൈസ വാങ്ങി.
ആ പൈസ വാങ്ങി അത് എഗ്രിമെന്റ് ഒന്നും എഴുതിയില്ല. ആ സാറേന്നും പറഞ്ഞ് എൻ്റെ കൊണ്ട് അവൻ പൈസ തന്നു. പിന്നീട് ബാക്കി സ്ഥലവും വിറ്റു. ബാക്കിയുമായി വന്നപ്പോൾ ഭാര്യയും മക്കളും സമ്മതിച്ചില്ല. വസ്തുവിന്റെ വില കൂടി. അവസാനം ഞാൻ പൈസ വാങ്ങിയിട്ടില്ലെന്ന് പറയേണ്ടി വന്നു. രാഷ്ട്രീയ സ്വാധീനമായപ്പോൾ അവൻ എനിക്ക് പൈസ തന്നെന്ന് തെളിവില്ല, സാക്ഷിയില്ല, എഗ്രിമെന്റുകളൊന്നുമില്ല, അവൻ തന്നു. അവസാനം കേസ് കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോൾ എന്ത് ചെയ്തു? ആ കോടതി എനിക്ക് അനുകൂലമായി വിധിച്ചു. ഞാൻ എനിക്ക് പൈസ തന്നെന്ന് തെളിവില്ല, അവനെ പുറത്താക്കി. ചില ദിനങ്ങൾക്കുള്ളിൽ അവൻ മരിച്ചുപോയി. അവന്റെ ഭാര്യയും കുഞ്ഞുങ്ങളും അനാഥപ്പെട്ടു. ഞാൻ ഉറങ്ങിയിട്ട് വർഷ വർഷങ്ങളായി പാസ്റ്റർ എന്നോട് പറയുക. ഞാൻ കണ്ണടച്ചാൽ ഉടനെ അവൻ എൻ്റെ മുമ്പിൽ സാറേ എന്ന് പറഞ്ഞ് നിൽക്കുന്ന രൂപം എനിക്ക് കാണാം. അങ്ങേക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ? ഞാൻ പറഞ്ഞത് കോടതിയിൽ പറഞ്ഞുകൂടെ? ഇല്ല, ഹൈക്കോർട്ടിലെ കേസാണ്. ഇനി ഞാൻ തിരിച്ചു പറയാൻ പോയാൽ കോടതിയോട് ഞാൻ ഭോഷ്ക് പറഞ്ഞതിന് എനിക്ക് ശിക്ഷ കിട്ടും. പാസ്റ്റർ ഇടയ്ക്ക് നിന്ന് ഈ കാശ് വാങ്ങിയൊന്ന് കൊടുക്കാമോ? ഞാൻ അത്ഭുതപ്പെട്ടു. ഞാൻ ചോദിച്ചു, അവന്റെ ഭാര്യയും മക്കളും ഇല്ലേ? അപ്പൊ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് നേരിട്ട് എന്ന് പറയാനൊക്കത്തില്ല. എന്റെ വീട്ടിലെ ആഹാരം കഴിച്ച് എന്റെ ഒരു കുഞ്ഞെന്ന വണ്ണം വളർന്നു വന്നതാണ്. അവനെന്നെ വിശ്വസിച്ചേൽപ്പിച്ചതല്ലേ. അവന്റെ ആ വസ്തുവും പോയി ഇതും പോയി. ഇപ്പോൾ അവന്റെ ഭാര്യയും കുഞ്ഞുങ്ങളും അനാഥപ്പെട്ടു. എനിക്ക് ഉറക്കമില്ല, സ്വസ്ഥതയില്ല. കാലിലെ മുറിവല്ല വലുത്, മനസ്സിന്റെ മുറിവാണ്. ദൈവമക്കളെ, മനസാക്ഷിയുടെ മുറിവേറ്റ് ആരെങ്കിലും ഇന്ന് രാത്രിയിൽ ദൈവസന്നിധിയിൽ വന്നിട്ടുണ്ടോ? നയനമനോഹരമായ വസ്ത്രമണിഞ്ഞ് സമൂഹമധ്യേ നിങ്ങൾ മാന്യരായിരിക്കുമ്പോഴും ഏകാന്തതയിൽ നിങ്ങളുടെ പ്രാണനെ വേട്ടയാടി ആ പഴകിയ പാപത്തിന്റെ ചീഞ്ഞു നാറുന്ന ദുർഗന്ധം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ആരെങ്കിലും ആ മനസാക്ഷിയിൽ മുറിവേറ്റവരുണ്ടോ? ഈ രാത്രിയിൽ നിങ്ങൾ യേശുവിന്റെ മുഖത്ത് നോക്കണം. ഇതെല്ലാം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പ്രാണൻ ശരീരത്തെ വിട്ടാൽ സ്വർഗത്തിന്റെ കവാടം തുറന്നു കിടക്കട്ടെ. നിത്യതയുടെ ന്യായവിധിയുടെ നാളിൽ ആത്മാവിനെ വിളിക്കുമ്പോൾ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് നമ്മുടെ യജമാനൻ നമ്മെ വിളിക്കട്ടെ. പിശാച് ഭയങ്കര വഞ്ചകനാണ് ദൈവമക്കളെ. ഒരു പാപിയുടെ മനസ്സും ഒരു പിന്മാറ്റക്കാരന്റെ മനസ്സും കൂടെ നിങ്ങളൊന്ന് റിസർച്ച് ചെയ്ത് നോക്കണം. നിങ്ങളൊരു പാപിയുടെ മനസ്സ് ഇങ്ങോട്ട് എടുത്തു നോക്കുക. അവന്റെ മനസ്സെടുത്ത് സൂം ചെയ്ത് നിങ്ങൾ നോക്കിയാൽ എന്താണ്? ഒരു പാപിയുടെ മനസ്സ് നോക്കുമ്പോൾ സമുദ്രമധ്യേ പറന്ന് തളരുന്ന ഒരു പക്ഷിയുടെ അവസ്ഥയാണ്. എന്തിന് ജനിച്ചു, എന്തിന് ജീവിക്കുന്നു, എവിടേക്ക് പോകുന്നു, എന്ത് എങ്ങനെയെന്നറിയാതെ പറന്ന് പറന്ന് തളരുന്ന സമുദ്രമധ്യേ പറക്കുന്ന ഒരു പക്ഷിയുടെ അവസ്ഥയാണ് ഒരു പാപിയുടെ മനസ്സ് നിങ്ങൾ റിസർച്ച് ചെയ്താൽ. അതേസമയം നിങ്ങൾ ദൈവത്തെ വിട്ട് പിന്മാറിപ്പോയി കൃപയിൽ നിന്നകന്ന ഒരു പിന്മാറ്റക്കാരന്റെ മനസ്സൊന്ന് റിസർച്ച് ചെയ്ത് നോക്കാമോ? അതൊന്ന് സ്കാൻ ചെയ്ത് നോക്കാമോ? അവിടെ എന്ത് കാണാം? ഒന്ന്, ഭയങ്കരമായ കുറ്റബോധം. രണ്ട്, ഭയങ്കരമായ നഷ്ടബോധം. അതിലുപരിയായി ഭയം, അതിലുപരിയായി ലജ്ജ, അതിലുപരിയായ വെറുപ്പ്, അതിലുപരിയായ മരണഭയം. സത്യമല്ലേ ഞാൻ നിങ്ങളോട് പറയുന്നത്?
ഒരു പാപിയുടെ മനസ്സിൽ ഇതില്ല. അവൻ എന്തിനു ജനിച്ചു, എന്തിനു ജീവിക്കുന്നു, എവിടേക്ക് പോകുന്നെന്നറിയാതെ അവൻ പറക്കുക. പക്ഷെ ഒരു പിന്മാറ്റക്കാരൻ അതല്ല. അവന് സത്യമറിയാം, അവന് നീതി അറിയാം. അവന്റെ ഉള്ളിൽ ഭയങ്കരമായ കുറ്റബോധമുണ്ട്. രണ്ട്, ഏതോ ഒന്ന് അവന് നഷ്ടപ്പെട്ടു പോയി എന്നുള്ള നഷ്ടബോധമുണ്ട്. അതിലുപരി ഭയങ്കര ഭയമുണ്ട്. അതിലുപരി അതിയായ നിരാശയുണ്ട്. അതിലുപരി അവനോട് തന്നെ വെറുപ്പുണ്ട്. അല്ലേ? നമുക്ക് നമ്മളോട് വെറുപ്പ് തോന്നാറുണ്ടോ? അവർക്ക് അവരോട് തന്നെ വെറുപ്പ്, ഭയം, നിരാശ, അധൈര്യം, അലസത, ഇതെല്ലാം നമ്മിൽ കുടിയേറും. ഇന്ന് രാത്രിയിൽ മീറ്റിംഗ് അവസാനിക്കും മുമ്പ് ഞാൻ നിങ്ങളോട് പറയാം സഹോദരങ്ങളെ, നിങ്ങൾ ആരും മനസാക്ഷിയിൽ മുറിവേറ്റവരായി പോകരുത്. ഉണ്ടെങ്കിൽ ഇന്ന് രാത്രിയിൽ യേശുവിന്റെ രക്തത്തിൽ അത് കഴുകി വെടിപ്പാക്കണം. യേശു ക്രൂശിൽ മരിക്കുമ്പോൾ ആ ക്രൂശിലെ രക്തത്തിന് മാത്രമേ നമ്മുടെ മനസാക്ഷിയെ കഴുകാൻ ഒക്കൂ. അപ്പോൾ ശ്രദ്ധിക്കുക, മനസാക്ഷി ഒരു പ്രമാണമാണ്, മനസാക്ഷി ഒരു ദീപമാണ്, മനസാക്ഷി ഒരു ന്യായാധിപനാണ്, മനസാക്ഷി ഒരു മാഗ്നറ്റ് സൂചിയാണ്. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ ദൈവം ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. നമ്മുടെ നിലനിൽപ്പിന് മനസാക്ഷി വേണം, ആരാധനയ്ക്ക് മനസാക്ഷി വേണം. അടുത്തത് മനസമാധാനം സൂക്ഷിക്കണമെങ്കിൽ എന്ത് വേണം? മനസാക്ഷി വേണം. യെസ്, നമ്മൾ ചെറിയ കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾ ലോകത്തിലൊക്കെ മറ്റുള്ളവരോട് ഇടപഴകി സംസാരിച്ച് നോക്കണമേ. അപ്പൊ അവരൊക്കെ പറയുന്ന കേട്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അയ്യോ, ഓരോ മനുഷ്യരുടെയൊക്കെ കാര്യങ്ങൾ, നല്ല നയനമനോഹരമായ വസ്ത്രമൊക്കെ ധരിച്ച് ഇരുപത് ലക്ഷത്തിന്റെ കാറിലൊക്കെ കയറി ആ ജോയി ആലുക്കാസിൽ നിന്ന് ഒന്നര കിലോ സ്വർണമൊക്കെ മേടിച്ചിട്ട് ചുമന്നതും പച്ചയൊക്കെ അടിച്ച് മിനിയൊക്കെ നടക്കും. നിങ്ങൾ അവരുടെ ഉള്ളം തപ്പാമോ? ഉള്ളം കിട്ട് കിട് കിടുകിടാന്ന് പറക്കുക. കാരണം എന്താ? മരണത്തിന്റെ മണിനാദം കാതിൽ കേൾക്കുകയും മനസാക്ഷി ന്യായാധിപന്റെ നീതിയുള്ള പീഠം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം ആ മുറിവിന്റെ വേദന സകല മനുഷ്യർക്കുണ്ട്. ഓടി ഒളിക്കാനൊന്നും ഒക്കത്തില്ല. പരമാർത്ഥതയോടെ കർത്താവിന്റെ അടുക്കൽ പോകണം. സത്യമാണ് കർത്താവേ, എന്റെ മനസാക്ഷി മുറിവേറ്റതാണ്. മരണത്തിന്റെ മണിനാദം ഉള്ളിൽ കേൾക്കുമ്പോൾ ഞാൻ വിറയ്ക്കുന്നു. കണ്ണടയ്ക്കുമ്പോൾ നിന്റെ നീതിയുള്ള സിംഹാസനം ഞാൻ കാണുന്നു. എന്റെ തെറ്റെന്റെ കുതികാലുകളെ പിന്തുടരുന്നു. എന്റെ പ്രാണൻ വിറയ്ക്കുന്നു. എന്നാൽ രക്ഷപ്പെടാൻ എനിക്ക് കഴിയത്തില്ല. ഞാൻ ബലഹീനനാണ്, നീ ശക്തനാണ്, ദേവോ നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ഈ രാത്രിയിൽ നമ്മുടെ മനസാക്ഷിയെ ക്ലീനാക്കിയെടുക്കാം. എത്ര ദൈവമക്കൾ അത് ആഗ്രഹിക്കുന്നു ദൈവമക്കളെ. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെല്ലാവരും ഒന്നിച്ചു വന്നവരല്ല, ഭൂമിയിൽ വന്നപ്പോൾ ഒന്നിച്ചു ചേർന്നവരാണ്. കർത്താവിന്റെ വരവിന് താമസമെങ്കിൽ ഒന്നൊന്നായി പോകേണ്ടിയവരാണ്. അപ്പൊ നമ്മുടെ മനസ്സമാധാനം സൂക്ഷിക്കണമെങ്കിൽ എന്തു വേണം? എന്തു വേണം? ആ മനസ് നമ്മുടെ മനസ്സാക്ഷിയെ സൂക്ഷിക്കണം, മനസ്സമാധാനം സൂക്ഷിക്കണം. ചില മനുഷ്യരെ കണ്ടില്ലേ, ജീവിതത്തിൽ സമാധാനമില്ല, അവർക്കും സമാധാനമില്ല. ആ പഞ്ചായത്തിൽ ഒരു മനുഷ്യൻ സമാധാനം കൊടുക്കത്തില്ല, അതാ രസം. ചിലർക്ക് സമാധാനമില്ല, അത് പോട്ടെ, അവരെങ്ങനെങ്കിലും ആട്ടെ, ആ പഞ്ചായത്തിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ സമാധാനം കാണില്ല. നമ്മൾ ഈ കൊക്കക്കോളയുടെ ഒക്കെ കുപ്പി ഇരിക്കുന്ന കണ്ടിട്ടില്ല, എന്തു മാന്യരാണെന്നറിയാം. ഒന്ന് കുലുക്കിയിട്ട് പൊട്ടിക്കാമോ?
പണ്ട് തിരുവല്ല സെൻട്രൽ വൈത്തോമിലെ എന്റെ ട്രെയിനിങ് കാലത്ത് നമുക്കൊരു മറിയാമ്മ ഉണ്ടായിരുന്നു, മേൽപ്പാടം മറിയാ. അവരായിരുന്നു കുശിനയുടെ പ്രധാനപ്പെട്ട ആൾ. അപ്പൊ ഈ കൊക്കക്കോളായുടെ കുപ്പി ഇറങ്ങി വരുന്ന സമയം. അപ്പൊ പാസ്റ്റർ ബെന്നിയപ്പച്ചൻ അവിടെ അസിസ്റ്റന്റ് പാസ്റ്ററാണ്. അപ്പൊ അദ്ദേഹത്തിന് ബോംബെയിൽ തന്റെ ആരോ സിസ്റ്റർ ഉണ്ട്. അവരെ കുറെ കുപ്പി കോള ഒരു ടിൻ കൊടുത്തയച്ചു. അപ്പൊ നമ്മുടെ നാട്ടിലൊന്നും അത് ഇറങ്ങിയിട്ടില്ല, അത്രയും വലിയ കുപ്പികളൊന്നും. അത് വലിയൊരു ആവേശമായിട്ടിരിക്കുകയാണ്. അപ്പൊ സിസ്റ്റേഴ്സ് സൈഡിലേക്ക്, കിച്ചൺ സൈഡിലേക്ക് ഒന്ന് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ ഒരാൾ പറഞ്ഞു കൊടുത്തു, ഈ മറിയാമ്മയോട് പറഞ്ഞു, ഇതിന്റെ സത്തെല്ലാം അടിയിൽ അടിഞ്ഞു കിടക്കുകയാണ്, അതുകൊണ്ട് ശരിക്ക് കുപ്പി കുലുക്കിട്ടേ പൊട്ടിക്കാവുന്നു. പാവപ്പെട്ട മറിയാമ്മയ്ക്ക് അറിയാൽ അവര് മെനക്കെട്ട് കുപ്പി കുലുക്കി വെച്ച് ഒറ്റ പൊട്ടിയിൽ പൊട്ടി. ഇത് താനെ പാകിസ്ഥാനിൽ ബോംബ് അടിക്കുന്നവർ ഒറ്റ അടിയടിച്ചു. ഒരു തുള്ളി കുടിക്കാൻ കിട്ടിയില്ല സഹോദരങ്ങൾ, ഒറ്റ തുള്ളി കുടിച്ചില്ല. കമ്പനിക്കാരനെ ചീത്ത പറയാ, ഇന്നും അവരറിഞ്ഞിട്ടില്ല, അതാ രസം. കമ്പനിക്കാരനെ ചീത്ത പറയാ. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില മനുഷ്യർ ഇങ്ങനെ അലമാരിയിൽ ഷെൽഫിൽ കോളാക്കുപ്പി പോലെ ഇരിക്കും. നമ്മൾ പൊട്ടിച്ചാൽ ചീറ്റി ബോംബായി പോകും. കാരണം എന്നറിയാമോ? മനസാക്ഷിയിൽ മുറിവേറ്റിരിക്കുന്നു. റീലി അതാണ് അതിന്റെ കാര്യം. ശ്രദ്ധിക്കുക, റീലി അതാണ് സഹോദരങ്ങളെ. നമ്മുടെ മനസ്സിന്റെ സമാധാനം സൂക്ഷിക്കണമെങ്കിൽ മനസാക്ഷിയെ സൂക്ഷിച്ചാൽ, പ്രാണൻ അരണ്ട വെളിച്ചത്തിൽ തപ്പിത്തടയരുത്, ഭയപ്പെടരുത്, ഉള്ള കാര്യം ദൈവത്തോട് പറഞ്ഞാൽ. ഇപ്പൊ സമാധാനം സൂക്ഷിക്കണമെങ്കിൽ എന്തു വേണം? നമുക്ക് മനസാക്ഷി വേണം. ഇനി അടുത്തത് പത്രോസാണ് ഒരു വാക്ക് പറയുന്നല്ലോ, വിശ്വാസം സൂക്ഷിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു നല്ല റിയലി ഫെയ്ത്ത്, അങ്ങനെ ഒരു വിശ്വാസം സൂക്ഷിക്കണമെങ്കിൽ എന്തു വേണം? അങ്ങനെയല്ലേ തിമോത്തിയോസിനോടാണോ പറയുന്നത്? ഒന്ന് തിമോത്തിയോസ് മൂന്നിന്റെ ഒൻപത് വായിച്ച് പെട്ടെന്ന് വായിച്ചു.
അവർ വിശ്വാസത്തിന്റെ മർമ്മം ശുദ്ധ
വാക്കുകളെ ശ്രദ്ധിച്ചോളണേ. വിശ്വാസത്തിന്റെ മർമ്മം
ശുദ്ധ മനസാക്ഷിയിൽ വെച്ചുകൊള്ളുന്നവരായിരിക്കണം.
ശുദ്ധ മനസാക്ഷിയിൽ സൂക്ഷിക്കേണ്ടതാണ് ഈ വിശ്വാസം. എനിക്ക് വിശ്വാസമുണ്ടേ വിശ്വാസമുണ്ടേ എന്ന് പറയുന്നൊന്നുമല്ല. മനസാക്ഷിയുടെ ഒരു ഒരു ഭാഗമാണ് സമാധാനം, മനസാക്ഷിയുടെ ഒരു ഭാഗമാണ് ആത്മധൈര്യം, മനസാക്ഷിയുടെ ഒരു ഭാഗമാണ് ഏത്? വിശ്വാസം. അപ്പൊ നമ്മുടെ വിശ്വാസം സൂക്ഷിക്കണമെങ്കിൽ മനസാക്ഷി വേണം. സമാധാനം സൂക്ഷിക്കണമെങ്കിൽ മനസാക്ഷി വേണം. ഗോലിയാത്ത് ഓടി ഒളിക്കുമ്പോൾ ദാവീദ് നേരെ നിൽക്കണമെങ്കിൽ ആത്മധൈര്യം ഉണ്ടാകണമെങ്കിൽ മനസാക്ഷി വേണം. വിശ്വാസത്തിൽ കൃപയിൽ ശുശ്രൂഷയിൽ നിലനിൽക്കണമെങ്കിൽ മനസാക്ഷി വേണം. ദൈവം തമ്പുരാന്റെ മുമ്പിൽ പൂർവന്മാരെ പോലെ മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കുമ്പോൾ ആരാധനയ്ക്ക് നമുക്ക് മനസാക്ഷി വേണം. പ്രിയ ദൈവമക്കളെ, നാം നമ്മെ തന്നെ തിരിഞ്ഞൊന്ന് നോക്കിക്കാട്ടെ. യേശു വരാറായി. കർത്താവിന്റെ വരവിന് പോകണമെങ്കിൽ നമുക്ക് നല്ല മനസാക്ഷി വേണം. നമ്മുടെ വർഷപ്പഴക്കമോ പാരമ്പര്യമോ ഒന്നും സ്വർഗം തുറന്നു തരത്തില്ല. പൗലോസ് പറയുന്നു, കർത്താവ് വരും, നിർമ്മലന്മാരും ഇടർച്ചയില്ലാത്തവരുമായിരിക്കട്ടെ എന്നാണ് യോഹന്നാൻ പറഞ്ഞത്. യോഹന്നാൻ പറഞ്ഞില്ലേ, അവൻ വരും, അവനെ കാണും, അവനോട് സദൃശരാകും. ഈ പ്രത്യാശയുള്ളവർ അവനെ പോലെ നിർമ്മലന്മാരായിരിക്കട്ടെ. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. എന്താണ് യജമാൻ ഇനി അവിടെ നിർമ്മലൻ എന്ന വാക്കിന്റെ അർത്ഥം? ആത്മാവ് എനിക്ക് രണ്ട് കാര്യം പറഞ്ഞു തന്നു. ഒന്ന്, മനസാക്ഷി നിർമ്മലമായി സൂക്ഷിക്കണം. രണ്ട്, മനസ്സ് നിർമ്മലമായി സൂക്ഷിക്കണം. യേശു വരുമ്പം പോണെങ്കിൽ എന്താണ്?
വായിക്കാമോ? യോഹന്നാന്റെ ലേഖനത്തിലല്ലേ, വായിച്ചാട്ടെ.
അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താനിരിക്കും പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശന്മാരാകുമെന്ന് നാം അറിയുന്നു.
അവൻ പ്രത്യക്ഷനാകുമ്പോൾ ആ അടുത്തത്
അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ
യേസ് യേശു നിർമ്മലനായിരിക്കുമ്പോൾ. എന്താണ് അവിടെ ആ വാക്കിന്റെ അർത്ഥം? നിർമ്മലൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ഒന്ന്, സഹോദരങ്ങളെ, ദൈവത്തോടും മനുഷ്യരോടും കുറ്റമറ്റ മനസ്സാക്ഷിയുണ്ട്. സമാഗമന കൂടാരം ഉണ്ടാക്കുമ്പോൾ ദൈവം പറഞ്ഞ് രണ്ട് കെരൂബിനെ ഉണ്ടാക്കി നിയമപ്പെട്ടകത്തിന്റെ മേളിൽ വെക്കാൻ. മോശ അടുപ്പ് പണിയായി അടിച്ചു പണിതെടുത്ത് രണ്ട് കെരൂബിനെ ഉണ്ടാക്കി. അവരെങ്ങനെയാ നിന്നെന്നറിയാമോ? ഫേസ് ടു ഫേസ്, നേരെ നേരെ നോക്കിയാണ്. ഒരാൾ തെക്കോട്ടും ഒരാൾ പടിഞ്ഞാട്ടും നിന്നല്ല, മുഖാമുഖം നോക്കി നിന്നെന്നാ പറയും. രണ്ടുപേരും കൂടെ ചേർന്നാണ് പെട്ടകം സൂക്ഷിച്ചത്. രണ്ടുപേരുടെയും ഓരോ ചിറകൾ ഉയരത്തിൽ നിന്ന്. എങ്ങനെ എഴുതിയിരിക്കുന്നത്? അവർ മുഖാമുഖം നോക്കി നിന്നു. ദൈവത്തോടും മനുഷ്യനോടും നമുക്ക് കുറ്റമറ്റ മനസാക്ഷിയുണ്ടോ? അവിടെയാണ് ദൈവം വിശ്രമിക്കുന്നത്. സമാഗമന കൂടാരത്തിന്റെ അന്തർമന്ദിരത്തിൽ നിയമപ്പെട്ടകത്തിന്റെ മുകളിലിരിക്കുന്ന ഒരു കെരൂബ് മനുഷ്യനും ഒരു കെരൂബ് ദൈവത്തിനും സാദൃശ്യമാണ്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, അഗ്രിപ്പായേ, എനിക്ക് ദൈവത്തോടും മനുഷ്യരോടും കുറ്റമറ്റ മനസാക്ഷിയുണ്ട്. നമുക്ക് നമ്മുടെ മനസാക്ഷിയിലേക്ക് തിരികെ പോകാം. യേശു വരുമ്പോൾ യേശുവിന്റെ മുമ്പിൽ നിൽക്കണമെങ്കിൽ എന്തു വേണം? ഒന്ന്, മനസാക്ഷിയുടെ നിർമ്മലത വേണം. രണ്ട്, മനസ്സിന്റെ നിർമ്മലത വേണം. രണ്ട് കാര്യമാണ്. ഒന്നുകൂടെ ഒന്ന് വായിച്ച്. അവൻ
അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ നിർമ്മലീകരിക്കുന്നു.
ആ നിർമ്മലന്മാരായി തീരും. നമ്മുടെ മനസാക്ഷിയെ നമുക്ക് നിർമ്മലമായി സൂക്ഷിക്കണം. എത്ര ദൈവമക്കൾ ഇത് ആഗ്രഹിക്കുന്നു? ദൈവമക്കളെ, കർത്താവിന്റെ വരവിന് മുമ്പ് പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തിയതാണ്. ഞാൻ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും നമ്മുടെ വിശ്വാസികൾ തന്നെയാണ്. നമുക്ക് നമ്മൾക്ക് ദൈവത്തിങ്കിലേക്കൊന്ന് മടങ്ങിപ്പോകാം. ഞാൻ പറഞ്ഞല്ലോ, സമൂഹം ഒരു പിന്മാറ്റക്കാരനെന്ന് പറഞ്ഞ് സഭയിലെ പുറമ്പോക്കിൽ തള്ളപ്പെട്ട ഒരു മനുഷ്യൻ ആ മരണ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചത് എന്നോട് ആത്മാവ് അദ്ദേഹത്തോടൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞതാണ്, കർത്താവേ, എന്റെ ആത്മാവും ശരീരവും തമ്മിൽ വേർപിരിയും മുമ്പ് നീ എന്നോട് ദയ തോന്നി എന്റെ ആ പരമാർത്ഥതയും മനസാക്ഷിയുടെ നിർമ്മലതയും എന്റെ ആരംഭത്തിലെ ഉത്സാഹവും എനിക്ക് തിരികെ തന്നേ, എന്റെ ശരീരത്തിൽ നിന്ന് എന്റെ ആത്മാവ് വേർപിരിയാവൂ. വർഷം പലത് കഴിഞ്ഞു, ഇന്നും ആ ശബ്ദം എന്റെ കാതിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൈവത്തിങ്കിലേക്ക് തിരികെ പോകാം. നമുക്കൊരു ശുദ്ധ മനസാക്ഷി ഉണ്ടാക്കിയെടുക്കാം. എവിടെ നിന്ന് നമുക്ക് ഈ മനസാക്ഷി കിട്ടും? കർത്താവിന്റെ പാദപീഠത്തിങ്കൽ ചെന്ന് നിങ്ങൾ കരയുമ്പോൾ ആദ്യം നിങ്ങൾക്ക് ലഭിച്ചത് ശുദ്ധ മനസാക്ഷിയാണ്. മനസാക്ഷിയിൽ ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, നമ്മൾ രക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കൊച്ചു കുഞ്ഞിനെ എടുത്തു നോക്കിയാൽ, ഒരു കൊച്ചു കുഞ്ഞിനെ, കുഞ്ഞൊരു കുഞ്ഞിനെ എടുത്തു നോക്കട്ടെ, അതിന്റെ കാൽപാദത്തിന്റെ വെള്ളയൊന്ന് കുത്തി നോക്കണം. ചെറുതായിട്ട് കാൽപാദത്തിന്റെ വെള്ളയിലേക്കൊന്ന് തൊട്ട് നോക്കിക്കുക, അത് വളരെ മൃദുവായി കാണാം. വളരെ മൃദുവല്ലേ? വളരെ മൃദുവാണ് ആ കുഞ്ഞിന്റെ കാല്. കാര്യം അതിന്റെ കാല് ഭൂമിയിൽ നടന്നു തുടങ്ങിയില്ല. അവനൊരു ഇരുപത്തി ആറ് വയസ്സ് പ്രായമുള്ളപ്പോ അവന്റെ കാലിലൊന്ന് കുത്തി നോക്കിക്കേ, അയ്യോ വെട്ടുകല്ല് പോലിരിക്കും.
ജനിക്കുമ്പോൾ അവന്റെ മനസ്സ് നോക്കിക്കേ ഈ വൈറ്റ് ആയിരിക്കും. മുപ്പത് വയസ്സുള്ളപ്പോൾ അവന്റെ മനസ്സ് നോക്കിക്കേ ഈ കറുപ്പായിരിക്കും. ഇതെങ്ങനെയാ സംഭവിച്ചത്? ഇതെവിടെ നിന്നാണ് സംഭവിച്ചത്? ഒരു ദിവസം കൊണ്ട് ഒരു മനുഷ്യൻ നശിക്കുമോ? ഇല്ല. നമ്മൾ കർത്താവായ യേശുവിന്റെ കാൽവറിയെ നോക്കി കരഞ്ഞപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ മഹത്വം ഏതാണെന്നറിയാമോ? ശുദ്ധമായൊരു മനസ്സാക്ഷി. പിന്നെ അതിനെന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ സഹോദരങ്ങളെ, ഇത് നിങ്ങളുടെ മനസ്സാക്ഷിയാണെന്നിരിക്കട്ടെ. നിങ്ങൾ ആദ്യം ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ മനസ്സാക്ഷിയിൽ ഒരു പോറലിങ്ങനെ വീഴും. അങ്ങനെ അപ്പം നിങ്ങൾ ഒത്തിരി കരഞ്ഞ് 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 ദൈവത്തോട് നിലവിളിച്ച് മേലാലിനി ആ തെറ്റ് ആവർത്തിക്കത്തില്ലെന്നൊരു നിയമത്തിലെത്തും. വീണ്ടും ആ തെറ്റ് ആവർത്തിക്കുമ്പോൾ കുറ്റബോധം ഉണ്ടാകത്തില്ല, പകരം നഷ്ടബോധം ഉണ്ടാകും. പാപത്തെക്കുറിച്ചുള്ള കുറ്റബോധമല്ല, ചെയ്ത നിയമത്തിൽ നിലനിൽക്കാൻ ഒത്തില്ലല്ലോ എന്നുള്ള നഷ്ടബോധം ഉണ്ടാകും. അപ്പോൾ ആദ്യത്തെ പാപത്തിലൊരു പോറൽ വീഴും. അടുത്തതായിട്ട് എന്ത് ചെയ്യും? ആ പോറൽ ഒരു വിള്ളലായി മാറും. വേണ്ട സമയത്ത് സംരക്ഷിച്ചില്ലെങ്കിൽ ഈ വിള്ളല് ഒരു ഗർത്തമായി മാറും. അധികം വൈ മുമ്പ് യൂറോപ്പും ആഫ്രിക്കയും പോലെ രണ്ട് ധ്രുവങ്ങളിലേക്ക് പോകും. സംഭവം സത്യമല്ലേ? മനസ്സാക്ഷിയിൽ ആദ്യം പോറൽ വീഴും, പിന്നത് വിള്ളലാകും, പിന്നത് ഗർത്തമാകും, പിന്നെ ദൈവവും മനുഷ്യനും അകന്നു മാറിപ്പോകും. നമുക്ക് നമ്മുടെ ദൈവത്തിങ്കൽ പോകാം. കർത്താവ് നമ്മളോട് കരുണ ചെയ്യട്ടെ. നമുക്ക് വണ്ടിയും വേണ്ട, കാറും വേണ്ട, പിന്നെ കുവൈറ്റിലും പോണ്ട, മസ്കറ്റിലും പോണ്ട. പൊന്നു തമ്പുരാനെ, നിന്നെ കണ്ടെത്തിയ ദിനത്തിലെ ആ മനസ്സാക്ഷിയുടെ നിർമ്മലത എനിക്ക് തിരികെ തരണമെന്ന് ആഗ്രഹമുള്ളവരെന്ന് കൈപൊക്കിക്കാട്ടെ. എല്ലാവരും ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. നമുക്കതെങ്ങനെ നേടിയെടുക്കാം സഹോദരങ്ങൾ? ആ മനസ്സാക്ഷി ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത് ചെല്ലാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ വീക്കറ്റ് സൈഡ് എല്ലാം പിശാചിനറിയാം. നിങ്ങളുടെ ബലഹീനത അവൻ തൊട്ടുകൊണ്ടിരിക്കും. വലിയ ശക്തരായ മൃഗങ്ങളെ കൃഷിക്കാർ ഒതുക്കുന്ന കണ്ടില്ലേ? എന്റെ നാട് കുട്ടനാടാണ്. അവിടെ ഇങ്ങനെ പോ ഈ കന്നിനെ വെച്ച് പൂട്ടും. കുട്ടനാട്ടിലൊക്കെ ഉള്ളവർക്ക് അറിയാം. അപ്പൊ ഈ ഭയങ്കര ശക്തനായ പോത്താണ്. അവൻ ഇച്ചിരി നേരം വെള്ളത്തിൽ കൂടെ നടന്നേച്ച് മടിയനാ, നടക്കത്തില്ല. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നറിയാം? കരുണയില്ലാത്തൊരു കാര്യം ചെയ്യും. ഈ കന്നിനെ മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുമ്പോ അതിന്റെ കയ്യും കാലും കൂടെ കൂട്ടി കെട്ടിയിട്ടിട്ട്, നമ്മുടെ വീട്ടിൽ ചട്ടുകമില്ലേ, മീ മീനൊക്കെ വറക്കുമ്പോൾ മറിച്ചിടുന്ന സാധനം, ഈ ചട്ടുകം നല്ല അങ്ങോട്ട് ചിരട്ട കത്തിച്ചിട്ട് അങ്ങോട്ട് പഴുപ്പിക്കും. ഞാൻ എന്റെ കണ്ണിന് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പഴുപ്പിച്ച് നല്ലവണ്ണം ആകുമ്പോ ഈ പാവപ്പെട്ട കന്നിന്റെ തൊടഭാഗത്തോട്ട് ഒറ്റ എന്നൊരു ശബ്ദം കേൾക്കാം. രണ്ടു ഭാഗത്തും വെക്കും. പോത്ത് കിടന്ന് പിടയ്ക്കും, ഇച്ചിരി വെള്ളമൊക്കെ കോരി ഒഴിക്കും. പിന്നെ അവിടുത്തെ തൊലി അടന്ന് ചുരുണ്ടങ്ങ് പോകും. പിന്നെ ഈ കന്നിനെ അറക്കുന്നവരെ അല്ലെ ചാകുന്നത് വരെ ഈ പാടവിടെ കിടക്കും. ഈ കൃഷിക്കാരൻ ഒരിക്കലും ഈ പാടുണങ്ങാൻ അനുവദിക്കത്തില്ല. നടക്കടാ മുമ്പോട്ടെന്ന് പറഞ്ഞ് നടക്കാതെ വരുമ്പോ ഒറ്റയടി ആ മുറിവിനാ കൊടുക്കും. പുറത്തെ തൊലിക്കു അടി കൊണ്ട് അടി കൊണ്ട് കന്നിന്റെ തൊലി മുഴുവൻ ഇപ്പം തഴമ്പാ. പക്ഷെ ഇവിടെ തഴമ്പില്ല. പിശാചിന് നിങ്ങളുടെ ബലഹീനത അറിയാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നീ എതിർത്ത് നിൽക്കുന്ന ഉടനെ ആ മുറിവിലല്ലേ ചെകുത്താൻ കയറി തൊടുന്നത്? അപ്പോൾ നീ കീഴടങ്ങും. സംഭവം സത്യമല്ലേ? ആ നിന്റെ ബല ബലത്തെ അവൻ അറിയാം. നീ തിരിഞ്ഞു നിന്നാൽ അവൻ വിറയ്ക്കും. പക്ഷെ അവൻ എന്ത് ചെയ്തു? ആ മുറിവ് കരിയാതെ. നീ എപ്പോഴേലും എഗനസ്റ്റ് നിൽക്കുമ്പോൾ ഉടനെ അവൻ ആ മുറിവിൽ തൊടാറില്ലേ?
ആ നൂറ് വർഷം മുമ്പ്, നാൽപ്പത്തഞ്ച് വർഷം മുമ്പ്, മുപ്പത് വർഷം മുമ്പ്, ഇതിനിടെ നീ എത്ര പ്രാവശ്യം ഏറ്റു പറഞ്ഞു, എത്ര തിരുവത്താഴമെടുത്തു, എത്ര പ്രാവശ്യം കരഞ്ഞു, എത്ര പ്രാവശ്യം പശ്ചാത്തപിച്ചു, പക്ഷെ മുറിവ് ഉണങ്ങിയിട്ടില്ല. കണ്ടിട്ടുണ്ടോ? കന്നിനെ കൊണ്ടുപോയി ഉഴുതോണ്ടിരിക്കുമ്പോൾ കന്ന് കുറെ നേരം നടന്നുവെച്ച് ക്ഷീണിതനായി നിൽക്കുമെന്ന് കണ്ട ഉടനെ എവിടേക്ക് അടിക്കുന്നറിയാമോ? ആ കറക്റ്റ് മുറിവിനടിക്കും. അയ്യോ, പ്രാണൻ വിറച്ച് വീണ്ടും അവൻ ഉഴുതു. സാത്താൻ നിന്റെ പ്രാണനോട് ഇങ്ങനെ ചെയ്യാറുണ്ടോ? നിന്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ മുറിപ്പാടിൽ തൊട്ട് നിന്റെ പ്രാണനെ പിശാച് വിറപ്പിക്കുന്നുണ്ടോ? ഈ രാത്രി നമുക്ക് യേശുവിന്റെ അടുക്കൽ പോകാം. യേശുവേ, എനിക്ക് ആ നല്ല മനസാക്ഷി എനിക്ക് തരണം. നിന്നെ കണ്ടെത്തിയ ദിനം എനിക്ക് ഓർമ്മയുണ്ട്. ആ ഉത്സാഹം എനിക്ക് തിരികെ തരണം. നിന്നെ കണ്ടെത്തിയ ദിനം എനിക്ക് ഓർമ്മയുണ്ട്. ആ പരമാർത്ഥത എനിക്ക് തരണം. അയ്യോ, ഞാൻ അരിഷ്ടൻ എന്ന് പറഞ്ഞ പൗലോസേ, നീ എങ്ങനെയാണ് മുപ്പത്തിമൂന്ന് വർഷം ഈ അധ്വാനിച്ച് മരിച്ചത്? നീ എങ്ങനെയാണ് മരണത്തെ കണ്ടിട്ട് ധൈര്യത്തോടെ ഏറ്റുപറഞ്ഞത്? അദ്ദേഹം തിരിഞ്ഞു എന്ന് പറയും, പിൻഗാമികളായ നമ്മളോട് പറയും, ബ്രദർ ജോസ്, ഞാൻ എന്റെ മനസാക്ഷി ദൈവത്തോടും മനുഷ്യനോടും മനസാക്ഷി കാത്തു. നമുക്ക് നമ്മുടെ കർത്താവിന്റെ അടുക്കൽ പോകണം. കൊച്ചു കുഞ്ഞുങ്ങളായാലും യൗവനക്കാരായാലും പിശാച് നിന്നെ നശിപ്പിച്ച് കളയരുത്. സാത്താൻ ആ ബലഹീനതയെ തൊട്ടുകൊണ്ടിരിക്കും. ആ മുറിപ്പാടിൽ തൊട്ട് തൊട്ട് നിന്നെ അധൈര്യപ്പെടുത്തി പിന്നെയും പിന്നെയും ചവിട്ടിയിട്ടാക്കും. എണ്ണപ്പെട്ട ആയുസ് എത്രന്ന് പിശാചിന് നന്നായിട്ടറിയാം. നമുക്ക് എങ്ങനെ ഒരു നല്ല മനസാക്ഷിയെ കിട്ടും? എന്ത് ചെയ്യണം? ഒന്നും മറയ്ക്കരുത്, ദൈവത്തോട് ഏറ്റുപറയണം. ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ അകൃത്യം മറ്റൊരാളുടെ മേൽ പഴിചാരരുത്. രണ്ട്, ആദാമിനെ പോലെ ഓടി ഒളിക്കരുത്. മൂന്ന്, അത്തിയില വെച്ച് നഗ്നത മറയ്ക്കരുത്. ശ്രദ്ധിക്കുക, ആദാമിനെ തേടി ഏദനിൽ ചെല്ലുമ്പോൾ ദൈവത്തിനെ സഹായിപ്പാൻ കഴിയാത്ത മൂന്ന് കാര്യം. ഒന്ന്, നീ തുണ തന്ന സ്ത്രീ തന്നിട്ടാണ് ഞാനിത് തിന്നെന്ന് പറയുന്ന മറ്റൊരാളുടെ മേൽ പഴിചാരരുത്. രണ്ട്, നിന്റെ കാലൊച്ച കേട്ട് ഓടി ഒളിച്ചെന്ന് പറഞ്ഞ് ദൈവത്തിന്റെ മുമ്പിൽ മറയ്ക്കരുത്. മൂന്ന്, സ്വയനീതിയായ അത്തിയില വെച്ച് നഗ്നത മറയ്ക്കരുത്. അത് ചെയ്തപ്പോഴാണ് ഹൃദയത്തിൽ മുള്ളും പറക്കാരെയും കിളിർത്തത്. അത് ചെയ്തപ്പോഴാണ് വിശുദ്ധ ജീവിതത്തിന് നീ വിയർക്കാൻ തുടങ്ങിയത്. അത് ചെയ്തപ്പോഴാണ് മരണത്തിന്റെ കെണി നിന്റെ പ്രാണനെ ആക്രമിച്ചത്. അത് നമുക്ക് സംഭവിക്കരുത്. നമുക്ക് ദാവീദിനെ പോലെ പോയി പറയണം. അവൻ യഹോവയുടെ മുമ്പിൽ വസ്ത്രം കീറി, അയ്യോ ഞാൻ പാപിയാണ്. നമുക്ക് എങ്ങനെ ഒരു നല്ല മനസാക്ഷി കിട്ടും? മനസാക്ഷിക്ക് രണ്ട് വ്യവസ്ഥയാ ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. പെട്ടെന്ന് നമുക്ക് പറഞ്ഞവസാനിപ്പിക്കാം. ഒന്ന്, ഹെബ്രായ ലേഖനം ഒൻപതാം അധ്യായം പതിനാലാം വാക്യം. എല്ലാവരും ആ വചനം ഒന്ന് ശ്രദ്ധയോടെ കേട്ടാട്ടെ. വായി.
നിത്യാത്മാവിനാൽ ദൈവത്തിന് ദൈവത്തിന്
നിത്യാത്മാവിനാൽ, കേട്ടോണം, നിത്യാത്മാവായ പരിശുദ്ധാത്മാവ് മനോഹരമായ ഗെത്സമനെ എന്ന തോട്ടത്തിൽ സ്വർഗത്തിൽ നയിച്ച യേശു ക്രിസ്തുവിന്റെ മേൽ മാനവരാശിയുടെ പാപം ചുമന്നു ഏൽപ്പിച്ചതാണ് പറയുന്നത്. വായിച്ച്, നിത്യാത്മാവിനാൽ ദൈവത്തിന്
ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച
തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച യേശുവിന്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ.
ക്രിസ്തുവിന്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസാക്ഷിയെ
ഇന്ന് രാത്രിയിൽ ഞാൻ നിങ്ങളോട് പറയാം, ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ മുറിവേറ്റ നിന്റെ മനസാക്ഷിയുടെ മുറിപ്പാടുകളെ കെട്ടി, ആ മുറിവിന്റെ കറകളെ നീക്കി, ആ മുറിവിന്റെ പാടുകളെ നീക്കി യേശുവിനെ കണ്ടെത്തിയ ദിനം പോലെ ശുഭ്രമായൊരു മനസാക്ഷി തരുവാൻ ഒരേ ഒരു ശക്തിയേ ഉള്ളൂ. അത് നസ്രേനായ യേശുവിന്റെ രക്തമാണ്. അത് വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ.